യെസ്, നിങ്ങൾ അറിഞ്ഞത് നേരാണ്. ഇപ്പോൾ AI വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇപ്പോൾ കാൻഡിഡേറ്റ് പോസ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ജെമിനി വെച്ച് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ചെയ്യേണ്ട വേറെ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക, അത് ജെമിനിയിൽ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഈ ഞാൻ പിൻ ചെയ്തേക്കണ ഈ ഒരു കമന്റിൽ പിൻ ചെയ്തേക്കണ ഒരു പ്രോംപ്റ്റ് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ക്യാപ്ഷൻസ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യുക. അപ്പൊ ജെമിനി ചോദിക്കും എങ്ങനത്തെ ഫോണ്ട് വേണം, എങ്ങനത്തെ ടെക്സ്റ്റ് വേണം എന്നൊക്കെ ചോദിക്കും. ഇതിപ്പോ ഞാനൊരു ജസ്റ്റ് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ആണ് കൊടുത്തേക്കണത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികളൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫാമിലിയിലെ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രാങ്ക് ടൈപ്പ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ അടിപൊളിയായിരിക്കും. ഞാനിപ്പോ ഇത് ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഞാനെടുത്ത് സ്റ്റോറി ഇട്ടായിരുന്നു. സ്റ്റോറി ഇട്ടപ്പോഴും ഇപ്പൊ ഒരുപാട് നമ്മുടെ ഏജിലുള്ള ആളുകൾ മത്സരിക്കണ ചിലർ വിചാരിച്ചു ഇനി ഇവനെങ്ങാനും ശരിക്കും മത്സരിക്കണമെന്നുള്ളൊരു തോട്ടിലേക്കൊക്കെ ആൾക്കാരെത്തി. അപ്പോ ഈസി ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ജെമിനി യൂസ് ചെയ്തിട്ട് ഇങ്ങനത്തെ പോസ്റ്റേഴ്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ആഫ്റ്റർ ഓൾ ഇത് എഡിറ്റർമാർക്ക് ഒരു പണിയാണെന്ന് വെച്ചാൽ എഡിറ്റർമാർക്ക് ഒരു പണിയാണ്. പക്ഷെ നല്ല രീതിയിൽ AI use ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരിക്കും നല്ല രീതിക്ക് തന്നെ യൂസ് ചെയ്ത് ഇതിന്റെ ബെനിഫിറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ഒരുപാട് പോസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ. ഇപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്തത് ഇലക്ഷന്റെ പാട്ട് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് കൂടി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത പോസ്റ്റർ. ഇത് വെച്ചിട്ട് ഇപ്പൊ അത്യാവശ്യം ഫോൺ വിളിയും മെസ്സേജ് ഒക്കെ വന്ന് നല്ല നല്ല രസം. കുറെ നാള് മെസ്സേജ് അയക്കാതിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ പയ്യെ മെസ്സേജ് തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണ്, ഇതെന്താണ്, ഏത് ജില്ലയിലാണ് നീ നിക്കണതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പ്രോംപ്റ്റ് നിങ്ങൾ യൂസ് ചെയ്ത് ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ വരും. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി ചെയ്യാം. പിന്നെ ഇപ്പൊ മലയാളം ഫോണ്ട് അടിപൊളിയായിട്ട് ജെമിനിയിൽ വന്നത് കാരണം നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾക്കുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ജെമിനി യൂസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിക്ക് AI use ചെയ്തിട്ടുണ്ടെങ്കിൽ AI better ആണ്. പക്ഷേ AIനെ മിസ്യൂസ് ചെയ്യാണ്ട് മാക്സിമം നോക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ thank you. ഇതുപോലുള്ള കൂടുതൽ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ എന്താ പറയാ, okay, thank you, good night.